ആ ഉമ്മ, ഞാനൊരു മാർക്കറ്റിംഗ് കമ്പനിയിൽ നിന്ന് വരികയാണ്. വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഒന്ന് ഉമ്മാനെ പരിചയപ്പെടുത്തട്ടെ.
സാധനങ്ങളൊന്നും പരിചയപ്പെടുത്തണ്ട, ആദ്യം ജന്നൊന്നു പരിചയപ്പെടുത്തി കാട്ടിക്ക.
എന്റെ പേര് നാൻസിജ, ഞാൻ എടപ്പാളിന്ന് വരുന്നേ.
എന്റെ പഠിച്ചോനെ, ഈ വെയിലും കൊണ്ട് വെയിലത്ത് ഇങ്ങനെ നടക്കുക. അന്നെ കെട്ടിച്ചിക്കണ?
ആ, എന്നെ കെട്ടിച്ചിക്കണുമ്മാ, ഒരു കുട്ടിയുണ്ട്.
അന്നെ കാണാൻ നല്ല ചൊറുക്കുണ്ടല്ലോ. എനിക്കൊരു മോനുണ്ടെങ്കിലേ അന്നെ ഞാൻ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തിരുന്നു. ഇതേപോലെ കഷ്ടപ്പെടുന്ന പെൺകുട്ടികളാണ് ഞമ്മക്കിഷ്ടം. എനിക്കൊരു മരുവോളുണ്ട്, ഓളെ നാവിന്റെ നീട്ടത്ര പോരുണ്ട്. ഒരു മനസമാധാനം ഓൾ എനിക്ക് തരൂല.
ഒരു മിനിറ്റ് ഉമ്മ. ഹലോ, എന്താ ഉമ്മ അങ്ങക്ക് വേണ്ടത്? എന്താ നിങ്ങളെ പ്രശ്നം? ഞാൻ നിങ്ങളുടെ ഒരു മുതൽ ഞാൻ വരുമ്പോ കൊടുന്നില്ല, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കണേ? നേരത്തിന് തിന്നാനുള്ളത് കുടിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോരുന്നത്. അമ്മായിയമ്മ പറഞ്ഞൊക്കാണ്ട് വീട്ടില് ഞാൻ അങ്ങോട്ട് വരട്ടെ. ഞാൻ പണിയെടുക്കുന്നിടത്തേക്ക് സമാധാനം തരില്ല വെച്ചാല്. ആ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ വെക്കി ഫോണ് വെക്കി, ഞാൻ ഇവിടെ സാധനം വിറ്റോണ്ടിരിക്കാന്ന്. ആ ഉമ്മ, നിങ്ങൾ പറയും.
എന്ത് പറയണ്? എന്നോടൊന്നും പറയാനില്ല. സാധനങ്ങളൊക്കെ പോയിട്ട് പൊയ്ക്കോച്ച്.
നേരത്തെ പറയാറുന്നില്ല, ഇതിനെ പിടിച്ചു വെച്ചിട്ട് നേരം.
എന്റെ റബ്ബേ, ഇതിനെക്കാട്ടിലും നല്ല എന്റെ മരുവോൾ തന്നെയാണ്.
ഉമ്മ, കഞ്ഞി എടുക്കട്ടെ?
വേണം ബാബി കൂടി മോളെ, ഇപ്പൊ ഞാൻ തന്നെ ഇട്ടോളട്ടാ.